വിമർശകർ അതും പറഞ്ഞായിരിക്കും അദ്ദേഹത്തെ വേട്ടയാടാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഖ്യാത സാഹിത്യകാരനായ MT Vasudevan നായർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങട്ടെ. നമുക്കറിയാം, അദ്ദേഹത്തിന് അന്ത്യയാത്ര അർപ്പിക്കുവാനായിട്ട് നേരുന്നതിനായിട്ട് ഒരുപാട് ആളുകൾ കോഴിക്കോടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ ഉൾപ്പെടെ അങ്ങനെ പ്രമുഖർ ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുരാജ് വെഞ്ഞാറമൂടും എത്തിയിട്ടുണ്ടായി. സുരാജ് വെഞ്ഞാറമൂടിന് കുറേ കാലമായി കുറച്ച് അധികം വിവാദങ്ങളിൽ പോയി പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. അത് അദ്ദേഹം അറിഞ്ഞുകൊണ്ടോ അറിയാതെ എങ്ങനെയൊക്കെയോ കുറേ അധികം വിവാദങ്ങളിൽ പോയി പെടുകയുണ്ടായിട്ടുണ്ട്. അപ്പം ഈ അന്ത്യയാത്ര അർപ്പിക്കുന്നതിനായിട്ട് സുരാജും എത്തിയിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു സംഭവമാണ്, കുറച്ച് കാര്യങ്ങളാണ് വലിയ ചില വിവാദങ്ങൾക്കും ചില വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുള്ളത്. ആദരാഞ്ജലികളും സംഭവങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന വഴിയിട്ട് അദ്ദേഹത്തിനെ കുറിച്ച് ഫാൻസ് ആരാണ്ടൊക്കെ വരികയും സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടായി, ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടായി. ഇതൊക്കെയാണ് വലിയ വലിയ വിമർശനങ്ങൾക്ക് വഴി വെച്ചിട്ടുള്ളത്. ഈ suraj venjaramoodu ബോധമില്ല, ദേശീയ അവാർഡ് കിട്ടിയിട്ടൊന്നും കാര്യമില്ല, ഈ അദ്ദേഹത്തിന് സ്ഥലകാല ബോധമില്ല, മരണ വീട്ടിലാണോ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് വരുന്നത്, ഹെഡ്സെറ്റ് വെച്ചിട്ട് വരുന്നത്, ഇതൊക്കെ അദ്ദേഹത്തിന് വെറും ഷോയാണ്, അദ്ദേഹത്തിന് കണ്ണിലസുഖമാണ്, ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ വിമർശകരുടെ സൈഡിൽ നിന്നും പറയുന്നുണ്ട്. അതായത് എന്തിനാണ് ഇദ്ദേഹം ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് ഇങ്ങനൊരു ചടങ്ങിന് വരുമ്പോൾ അദ്ദേഹം കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് വരേണ്ട കാര്യം എന്താണെന്നാണ് വിമർശകർ ചോദിക്കുന്നത്. അതുപോലെ അദ്ദേഹം ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ വെറും ഷോയാണ്, ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഷോ കാട്ടുകയാണോ, വന്ന വഴി മറക്കുകയാണോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റുകളും വിമർശനങ്ങളും സോഷ്യൽ മീഡിയാസ് വഴിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പോസിറ്റീവ് സൈഡിൽ നിന്ന് സുരാജിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നവരൊക്കെ പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിയാണ് സുരാജ് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടോന്ന് ശരിയാണ്, പക്ഷെ നമ്മൾ ബോഡിയുടെ അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ഊരിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന രീതിയിൽ ഡ്രസ്സ് ധരിച്ച് വരാൻ പാടുള്ളൂ എന്നൊക്കെ നമ്മൾ പറഞ്ഞാലൊരു കാര്യമുണ്ടോ? ഇപ്പോൾ അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി എത്തി ഈ ഡ്രസ് കോഡ് ധരിച്ച് വരണം അങ്ങനെയൊക്കെ പറഞ്ഞാലൊരു കാര്യമുണ്ടോ എന്നാണ് ഒരു സൈഡിലെ ആളുകളൊക്കെ ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ആരാധകൻ വന്നു, ആ ആരാധകന് ഫോട്ടോ എടുക്കാൻ ചോദിക്കുമ്പോൾ സെൽഫി എടുക്കാനായിട്ട് അദ്ദേഹം നിന്ന് കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ ഈ വിമർശകർ അതും പറഞ്ഞായിരിക്കും അദ്ദേഹത്തെ വേട്ടയാടാൻ പോകുന്നത്. അതായത് അദ്ദേഹം സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല, അദ്ദേഹം ഭയങ്കര ജാടയാണ് കാട്ടുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞായിരിക്കും അടുത്ത ഒരു വിമർശനമോ ട്രോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. അതായത് നമ്മൾ എന്തൊക്കെ ചെയ്താലും വിമർശന രീതിയിൽ എടുക്കാനാണെങ്കിൽ ഇങ്ങനെ തന്നെ സംഭവങ്ങൾ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ സുരാജ് പറഞ്ഞുകൊണ്ട് ചെയ്തതാണെന്നോ അല്ലാതെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഒരു സൈഡിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ ഒരു സംഭവത്തിൽ നമുക്ക് അങ്ങനെ തോന്നും, അദ്ദേഹം കണ്ണട വെച്ചു വന്നത് എന്തിനാണ്, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചു ഇതിന് വന്നിട്ടുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ ഒരു പക്ഷേ ഞാൻ ആലോചിക്കുന്നത്, ഒരുപക്ഷെ അദ്ദേഹത്തിന് എന്തെങ്കിലും കണ്ണിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, കുറച്ച് കാലങ്ങളായിട്ട് അദ്ദേഹം കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പല സ്ഥലങ്ങളിൽ വരുന്നുണ്ട്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ നമുക്കറിയത്തില്ല, വല്ല ഇൻഫെക്ഷനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സൈഡ് എന്താണെന്ന് നമ്മൾ അറിയാതെ ഞാൻ ഈ ഒരു അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലോ, അതുകൊണ്ട് നമ്മൾ വെറുതെ കാണുന്നത് കണ്ട ആദ്യം തന്നെ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സൈഡും കൂടി നമുക്ക് എന്തെന്ന് അറിഞ്ഞിട്ട് പറയുന്നതായിരിക്കും നല്ലത്. അദ്ദേഹം ഈ വിമർശനങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു റിപ്ലൈ വരാനോ അല്ലെങ്കിൽ ഒരു വിശദീകരണം വരാനൊക്കെ ചാൻസ് ഉണ്ട്. അത് വരുമ്പോൾ നമുക്ക് നോക്കുവാനായിട്ട് സാധിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇദ്ദേഹം എന്തെങ്കിലും റീസൺ ഉണ്ടോ ഇതിന് പിന്നിലെന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ചെയ്യുക. suraj venjaramoodu ചെയ്തത് ശരിയാണോ? suraj venjaramoodu അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ? suraj venjaramoodu വന്ന വഴി മറന്നതാണോ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നമ്മുടെ ഈ വീഡിയോയിൽ കമന്റ് ചെയ്യുക. ആ കമന്റുകൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്, നമ്മുടെ ചാനൽ കാത്തിരിക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരാം, നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സുമായി വരാം. Take care, bye bye.